നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എ എന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ വളരെ എനർജിയുള്ള ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങളെന്ന് വേണം പറയാൻ. ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും മികച്ചത് നൽകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. ജീവിതത്തിൽ ലക്ഷ്യങ്ങളും വിജയവും നേടാൻ കഴിവുള്ളവരാണ് ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർ. ഇവരുടെ ആത്മവിശ്വാസം ഏതു കഠിനമായ പ്രശ്നങ്ങളെയും നേരിടാനും ഇതിൽ വിജയം കൈവരിക്കാനും സഹായിക്കുകയും ചെയ്യും. വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞവരാണ് ഇക്കൂട്ടർ. കാര്യങ്ങൾ ലളിതമായി കാണാനും സമയമാകുമ്പോൾ നടക്കുമെന്ന് തിരിച്ചറിയാനും ഇവർക്ക് സാധിക്കുകയും വേണം. അടുത്തത് ബി. ബി എന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ വളരെ ക്രിയേറ്റീവായ ഒരാളാണ് നിങ്ങൾ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശേഷിയുള്ളവർ. ഇമോഷണൽ സ്വഭാവമുള്ളവരാകും ഇവർ. ചുറ്റുമുള്ളവരെ സഹായിക്കുവാൻ മനസ്സുള്ളവരാണ്. എന്നാൽ അമിതമായ വികാരപ്രകടനം നടത്തരുതെന്ന് വേണം പറയാൻ. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഇത്തരം വികാരപ്രകടനങ്ങൾ നിങ്ങളെ ഒരുപക്ഷെ പ്രശ്നത്തിലാക്കാം. ചുറ്റുമുള്ളവർ നിങ്ങളോട് ഇങ്ങനെ വേണം അങ്ങനെ വേണമെന്നെല്ലാം പറയാനുള്ള സാഹചര്യങ്ങളിലേക്ക് ഇത് നിങ്ങളെ നയിക്കും. വൈകാരികത കൂടുതലെങ്കിലും അത് അമിതമായി പുറമേക്ക് കാണിക്കാതിരിക്കുകയാണ് വേണ്ടത്. അടുത്തത് സി. സി എന്ന ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഊർജം നിറഞ്ഞ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതേസമയം പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതവുമായിരിക്കും. ഉറച്ച സ്വഭാവത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. മാറാത്ത സ്വഭാവവും ഉറച്ച തീരുമാനങ്ങൾ എന്നു വേണം പറയാൻ. അതേസമയം ജീവിതത്തിൽ ചതിക്കപ്പെടുമോ എന്നുള്ള ഭയം ഇവരിലുണ്ടാകും. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നന്മയാഗ്രഹിക്കുന്ന ആളായിരിക്കും ഇവർ. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിച്ചാകും തിരഞ്ഞെടുക്കുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായിരിക്കും ഇവർ. ആ നന്മ ഓർത്തിരിക്കുകയും അവരിൽ നിന്നും തിരിച്ചും സഹായങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ഡി എന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ സെൻസിറ്റീവായ ഒരാളായിരിക്കും നിങ്ങൾ. വളരെ കരുണയുള്ള വ്യക്തിയുമായിരിക്കും. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. ഇത് അവർ അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും. തങ്ങളെക്കാളേറെ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നവരായിരിക്കും ഇവർ. ജീവിത വിജയത്തിനായി എന്ത് കഠിനാധ്വാനവും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കും ഇവർ.
ഇ എന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ അധികം ശാന്തനല്ലാത്ത ഒരാളായിരിക്കും. കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന പ്രകൃതമുള്ളവർ. കുലീന സ്വഭാവമുള്ള പുതിയ കാര്യങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരായിരിക്കും. മറ്റുള്ളവരോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരും മനസ്സിൽ നിറയെ ഐഡിയകളുള്ള പ്രകൃതക്കാരായിരിക്കും. ഇതാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വ്യത്യസ്തരാക്കുന്നതും. അടുത്തത് എഫ്. എഫ് എന്ന ചിത്രത്തോടാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ സമാധാനപ്രിയരായിരിക്കുമെന്ന് വേണം പറയാൻ. വളരെ ക്ഷമയുള്ള ഒരാളായിരിക്കും. എന്തെല്ലാം പ്രശ്നം വന്നാലും തങ്ങളുടെ സമാധാനപ്രിയം മറ്റെന്തിനേക്കാളും മുകളിൽ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കും. ശാന്തരാണ് ഇവർ. എന്നാൽ മറ്റുള്ളവർ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ ഭാവിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതിലായിരിക്കും ഇക്കൂട്ടർക്ക് താല്പര്യം.